ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഈ സമയത്ത് തന്നെ ഇതിങ്ങനെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ Meera ഓട്ടോയെ കയറ്റി വിട്ടിട്ട് ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളാം.
അതൊന്നും സാരമില്ല, ഞാൻ പൊയ്ക്കോളാം.
അതല്ല, ഞാൻ Meera അവിടെ നിന്ന് വിളിച്ചോണ്ട് വന്നിട്ട്.
അതൊന്നും കുഴപ്പമില്ല, ഞാൻ പൊയ്ക്കോളാം, ഇവിടെ അടുത്തല്ലേ.
Meera മോളെ, മോളെന്താ ഇവിടെ?
ഞാൻ ഓഫീസിലേക്ക് പോകുന്ന വഴി അങ്കിൾ. ദേ മഹേഷിന്റെ ഒപ്പം ബൈക്കിലാ വന്നത്. ഇവിടെ എത്തിയപ്പോ ബൈക്ക് നിന്നുപോയി.
ആ, എന്നാ മോള് കയറിക്കോ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ആ ഞാനെന്നാ അങ്കിളുടെ കൂടെ പൊയ്ക്കോളാം. Bye.
Okay then, bye Meera.
ഇവിടുന്ന് ക്രോസ് ചെയ്താൽ Meera യുടെ കമ്പനിയായി. എനിക്ക് അടുത്ത സിഗ്നലിൽ നിന്ന് തിരിച്ചു പോവുകയും ചെയ്യാം.
Okay uncle, thank you.
മോളെ, ഞാൻ ചോദിക്കുന്നതുകൊണ്ട് മോള് തെറ്റിദ്ധരിക്കരുത്. ഇന്ന് ആ ബൈക്കിൽ കണ്ട പയ്യൻ മോളുടെ ഫ്രണ്ടാണോ?
അല്ല അങ്കിൾ, മഹേഷ് സൂരജിന്റെ ഫ്രണ്ടാ. സൂരജിനൊപ്പം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇന്ന് ആദ്യമായിട്ടാ എന്നോട് സംസാരിച്ചതും ലിഫ്റ്റ് തരാന്ന് പറഞ്ഞതും.
ആ മഹേഷിനെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമൊന്നും അല്ല. മോൾക്ക് നല്ല പരിചയമില്ലാത്ത ഒരാൾക്കൊപ്പം ഇങ്ങനെ വണ്ടി കയറി പോകുന്നൊക്കെ ശരിയാണോ?
സൂരജിനെ പോലെ തന്നെ ഞാൻ മഹേഷിനെ കരുതിയിട്ടുള്ളൂ. എന്നോട് അയാൾ വളരെ മാന്യമായിട്ടാ പെരുമാറിയത്.
എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഭഗവാൻ ഉണ്ടെന്ന എന്റെ വിശ്വാസം. അതവർക്ക് തിരിച്ചറിയാൻ പറ്റാത്ത സന്ദർഭം വരുമ്പോ അവർ മോശമായി ചിലപ്പോ പെരുമാറിയേക്കും, തെറ്റുകളും ചെയ്തേക്കും. എന്നാ ഈശ്വരനെ തിരിച്ചറിയുന്ന ഒരു അവസരം ഉണ്ടായാ ആ തെറ്റുകൾ അവർ തിരുത്തുകയും ചെയ്യും.
എല്ലാവരും അങ്ങനെയാണെന്ന് കരുതരുത് മോളെ. പുറമേ സ്നേഹം നടിച്ച് പെരുമാറുന്ന പലരുടെ ഉള്ളിൽ പലപ്പോഴും ചതിക്കാനുള്ള പ്രവണതയുണ്ടാവും.
അങ്കിള് പറഞ്ഞതൊക്കെ വളരെ ശരിയാ. എങ്കിലും എനിക്ക് എന്റെ ഉള്ളിലെ ഭഗവാനെയും മറ്റുള്ളവരുടെ ഉള്ളിലെ ഭഗവാനെയും വിശ്വാസാ. എല്ലാവരുടെ ഉള്ളിലുള്ളത് ഒരേ ഈശ്വരൻ തന്നെ ആകുമ്പോ നമ്മൾ എന്തിനാ ഭയപ്പെടേണ്ടത്? എല്ലാം ഭഗവാൻ നോക്കിക്കോളും. എല്ലാവരെയും ഭഗവാൻ രക്ഷിച്ചോളും. എന്നാ ഞാൻ പോയിക്കോട്ടെ അങ്കിൾ.
ഉം, ശരി. ഇക്കാലത്ത് ഇത്രയും നിഷ്കളങ്കരായ കുട്ടികളുണ്ടോ?
മതി.
മോളെ ശ്യാമേ, ഇന്ന് നീ കൂടെ അച്ഛൻ്റെ ഒപ്പം ഓഫീസിലേക്ക് വാ.
ഞാനോ? ഞാനെന്തിനാ അച്ഛാ ഓഫീസിലേക്ക് വരുന്നേ?
കാരണമില്ലാതൊരു കാര്യം അച്ഛൻ പറയുവോ?
ശ്യാമയെ കമ്പനി ജോലിക്കെടുക്കാൻ വല്ല പ്ലാനും ഉണ്ടോ?
അവളെ കമ്പനിയുടെ ജോലിക്കാരിയല്ല, മുതലാളിയാക്കാനാ ഞാൻ ശ്രമിക്കുന്നത്. ആ പിന്നെ മോളെ, ഓഡിറ്റർ കണക്ക് കൊടുക്കുന്നതിന് മുമ്പ് എല്ലാം ക്രോസ് ചെക്ക് ചെയ്യാനായി ആദർശ് ഓഫീസിൽ വരും. നിങ്ങൾ തമ്മിൽ കണ്ടിട്ട് കുറേ നാളായില്ലേ? നീ എൻ്റെ കൂടെ എവിടെങ്കിലും പോകാനെന്നുള്ള രീതിയിൽ വന്നാൽ മതി. യാദൃശ്ചികമായി ആദർശിനെ കാണുന്ന പോലെ കണ്ട് നിങ്ങൾക്ക് കുറച്ചേരം സംസാരിക്കാൻ പറ്റും.
ആദർശേട്ടനെ ശ്യാമചേച്ചിയുടെയും കല്യാണം നടത്താൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെന്ന് കാണേണ്ട കാര്യമുണ്ടോ? ഇവർക്കൊരു ദിവസം രണ്ടുപേർക്കും കൂടി ഒരു ഡേറ്റിങ്ങിന് പോയാ പോരെ?
അതിനൊന്നും ആദർശിന് ഇപ്പൊ സമയമുണ്ടാവില്ല. പിന്നെ കല്യാണത്തിന്റെ കാര്യം നമ്മളിവിടെ സംസാരിച്ചതല്ലാതെ മാധവി ചേച്ചിയോടൊന്നും സംസാരിച്ചിട്ടില്ല. നീ ഇതൊന്നും അവർക്ക് പറഞ്ഞു കൊടുത്തില്ലേ ലളിതേ?
ഞാൻ ശിവാനിയോടൊന്നും പറഞ്ഞിട്ടില്ല.
അതെന്താ, നമ്മൾ കുടുംബത്തിലൊരു കാര്യം പ്ലാൻ ചെയ്യുമ്പം എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണ്ടേ? അതിന് ശിവാനിയെ മാത്രം ഒഴിവാക്കി നിർത്താൻ പാടില്ല.
എന്നിട്ടാണോ അച്ഛൻ എന്നെ മാറ്റി നിർത്തി ശ്യാമചേച്ചിയോട് മാത്രമായിട്ട് കല്യാണക്കാര്യം പറഞ്ഞത്?
എടി, അത് അവളുടെ കല്യാണക്കാര്യം ആദ്യം അവളോട് തന്നെ ചോദിക്കണ്ടേ? അത് കഴിഞ്ഞല്ലേ ബാക്കിയുള്ളവരോട് പറയാൻ പറ്റൂ.
ആ, അത് ശരിയാ.
ആ ശ്യാമേ, അപ്പൊ നീ വേഗം റെഡിയാക്കിയോ.
വേണോ മോളെ ഇത്തിരൂടെ?
ഉം, മതി.
മോക്ക് വേണോടി?
മതി മതി.
ആ മോളെ, നല്ല മോഡേൺ ഡ്രസ്സ് എന്തെങ്കിലും ഇട്ടോ. ആദർശിന് അതൊക്കെ ആയിരിക്കും ഇഷ്ടം. ദാ.
എന്തൊക്കെയാ അമ്മ ഇവിടെ നടക്കുന്നേ? ചേച്ചിക്കൂടി ആദർശേട്ടനെ വളയ്ക്കാൻ പോവാണോ? അതോ അച്ഛന്റെ കൂടെ? അൺബിലീവബിൾ. നമ്മുടെ ഫാമിലി ഇത്ര ഫോർവേഡ് ആയിരുന്നോ?
ശിവാനി, നീ ഒന്ന് ചുമ്മാതിരുന്നേ. കേട്ടിട്ട് മനുഷ്യന്റെ തൊലി ഉരിയുന്നു. നാണം കെട്ട പരിപാടി.
ഓഹോ, എന്നിട്ടെന്താ അച്ഛൻ നിന്നപ്പോ ഇത് പറയാതിരുന്നെ?
എന്നിട്ടെന്തിനാ ഇവിടെ വഴക്കും ബഹളവും ഉണ്ടാകാനോ? ചേട്ടൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും. ഞാൻ വെറുതെ എതിർത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല.
എന്തിനാ എതിർക്കുന്നേ? ആദർശേട്ടൻ നൈസല്ലേ? ചേച്ചിക്കുട്ടിക്ക് നന്നായി ചേരുമല്ലോ, പിന്നെന്താ? ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മുറച്ചെറുക്കനല്ലേ?
എന്നാ നീ കെട്ടിക്കോ.
ചാൻസ് എനിക്കില്ലല്ലോ, ചേച്ചിക്കല്ലേ? ചേച്ചി നിൽക്കുമ്പോ അനിയത്തെ കെട്ടിക്കുന്ന ചരിത്രം ഈ കുടുംബത്തിനില്ല അല്ലേ അമ്മേ?
ഒന്ന് പോടി ഇവിടുന്ന്. ഇവക്കെല്ലാം കുട്ടിക്കളിയാ. എന്റെ നെഞ്ചിൽ തീയാ.
അതെന്തിനാ?
ഇവളെ കൊണ്ട് വെറുതെ കോലം കെട്ടിക്കണ്ട. ഈ കല്യാണം നടക്കുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല.
എനിക്ക് ഈ കല്യാണത്തിന് ഒരു താല്പര്യമില്ല അമ്മേ.
ചേട്ടാ, അച്ഛനായിട്ട് സപ്പോർട്ട് ചെയ്ത് ഒരാളെ പ്രേമിക്കാനുള്ള ഒരു അവസരം തരുമ്പോ അതങ്ങ് ഉപയോഗിക്കണ്ടേ? നമുക്കൊന്നും ഇങ്ങനെ ഒരു അവസരം കിട്ടുന്നില്ലല്ലോ ഈശ്വരാ.
ഇവളിങ്ങനെയൊക്കെ പറഞ്ഞോണ്ടിരിക്കും. നീ അതൊന്നും കാര്യാക്കണ്ട.
എനിക്ക് വയ്യ അമ്മ അച്ഛന്റെ കൂടെ പോവാൻ. അമ്മ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് എന്നെ ഒന്ന് രക്ഷിക്കാവോ?
ഇനിയിപ്പൊ ഞാനൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇപ്രാവശ്യം നീ അച്ഛൻ്റെ കൂടെ ചെല്ലേ.
ശ്ശേ.
ഛേ, ഇത്ര സില്ലി കാര്യത്തിലൊക്കെ ഇങ്ങനെ ടെൻഷൻ ആയാലോ? Cheer up my girl.
ഇടി, നീ വേഗം കഴിച്ചിട്ട് റെഡിയാവാൻ നോക്ക്. വേഗം ആട്ടെ.
എന്തുപറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, എന്തോ ടെൻഷനും വയ്യായികയുള്ള പോലെ തോന്നുന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
ഒരു പ്രശ്നമുണ്ട്. കണക്കുകളെല്ലാം ഓഡിറ്റർക്ക് കൊടുക്കും മുമ്പ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. എം ഡി വരും. ഇത് ഫൈനലാക്കി അദ്ദേഹത്തെ കാണിക്കണം. ഞാൻ എല്ലാം സെറ്റ് ചെയ്തതാ. പക്ഷേ പുതിയ പ്രൊജക്റ്റിലെ ചില എൻട്രി ശരിയല്ല, അതുകൊണ്ട് ടാലി ആവുന്നില്ല.
ഓ,
പർച്ചേസ് ബില്ലിലെ എൻട്രി എല്ലാം ഞാൻ ചെക്ക് ചെയ്തു. തെറ്റ് എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല.
ഞാനും നോക്കട്ടെ.
Meera എച്ച് ആർ അല്ലേ? അക്കൗണ്ട്സ് ഒക്കെ അറിയോ?
ഞാൻ ബി കോം ഗ്രാജുവേറ്റാ, എം ബി എക്കാ എച്ച് ആർ എടുത്തത്.
ആ ആ എന്തായാലും ഒന്ന് നോക്ക്. കണ്ടുപിടിക്കാൻ പറ്റിയ വലിയ ഉപകാരമായിരുന്നു. അല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ പണി പോവും.
ഞാൻ നോക്കാം.
ആ.
അത് മുഴുവൻ ഞാൻ നോക്കിയതാ.
ഇതിൽ നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. പർച്ചേസ് ലെഡ്ജർ ഉണ്ടോ?
ആ ഉണ്ട്.
ആ, ഇതിന്റെ ബില്ലുകളൊക്കെ ക്രോസ് ചെക്ക് ചെയ്ത് നോക്കിയോ?
ഇല്ല, അത് ബേസിക് എൻട്രി ചെയ്യുന്നവർ നോക്കിയിട്ടുണ്ടാവും.
ബില്ലെല്ലാം ഇവിടെ ഉണ്ടോ?
ഉണ്ട്.
ആ, അതൊന്ന് എടുക്കാമോ?
ആ
ഇത് ഈ എൻട്രിയും ബില്ലുകളും മിസ്മാച്ചാ. ഈ കണ്ടെയ്നറുകളിൽ ലോഡ് അയച്ചിരിക്കുന്ന ഡീലറെ വിളിച്ചൊന്ന് സംസാരിക്കണം. അപ്പൊ മനസ്സിലാവും എന്താ സംഭവിച്ചെന്ന്.
ശരി, ഞാനൊന്ന് നോക്കട്ടെ. Anyway thank you Meera.
It's okay.
Meera മോളെ മഹേഷിൻ്റെ ഒപ്പം കണ്ട സമയത്ത് എൻ്റെ നെഞ്ചിലൊരു വെള്ളടി വെട്ടിയതാ. പിന്നെ മോളോട് സംസാരിച്ചപ്പോഴാ നമ്മുടെ Meera മോൾ എത്ര നിഷ്കളങ്കയാണെന്ന് എനിക്ക് മനസ്സിലായത്.
അവൻ എന്ത് ധൈര്യം ഉണ്ടായിട്ടാ Meera അവൻ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയത്? സൂരജിനൊപ്പം കേസിപ്പെടാതെ ഞാനും മനോജും ചേർന്നാ അവനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കിയത്. അന്നാ സി ഐ പറഞ്ഞതാ, സൂരജിനെ കൊണ്ടുപോയിക്കോ, മഹേഷിനെ മാത്രമായിട്ട് പ്രതിയാക്കിക്കോളാന്ന്. എന്തോ അപ്പോ എന്റെ മനസാക്ഷി അതിനെ അനുവദിച്ചില്ല. അതുകൊണ്ട് മാത്രമാ അവനിപ്പോ ഈ ബൈക്ക് കറങ്ങി നടക്കാൻ അവസരം ഉണ്ടായത്.
ചിലപ്പോ നമ്മൾ കരുതുന്ന പോലെയൊന്നും ആവില്ല. സുഹൃത്തിന്റെ പെങ്ങളല്ലേ, അവനൊരു സഹായം ചെയ്തേക്കാന്ന് കരുതി ഒരു ലിഫ്റ്റ് കൊടുത്താണെങ്കിലോ?
എനിക്കെന്തോ അവന്റെ കാര്യത്തിൽ അങ്ങനെ ചിന്തിക്കാൻ തോന്നുന്നില്ല. കഞ്ചാവ് വലിച്ച് ബോധമില്ലാതെ ഇവനൊക്കെ എപ്പോ എന്ത് ചെയ്യുമെന്ന് നമുക്കറിയാൻ പറ്റുമോ?
ഉം, അത് ശരിയാണ്. എന്നാലും ഞാനവനെ കണ്ട സമയത്ത് എനിക്കങ്ങനെ അവൻ ബോധമില്ലാത്ത അവസ്ഥയിലാണെന്നൊന്നും തോന്നിയില്ല.
നമുക്കൊന്നും ഇവരെ കണ്ടാ മനസ്സിലാവില്ല അജയ.
ഞാൻ ആ മഹേഷിനെ ഒന്ന് കാണുന്നുണ്ട്. എനിക്ക് അവനോടൊന്ന് സംസാരിക്കണം. അവൻ്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് അറിയണമല്ലോ.
അത് വേണ്ടെന്ന എൻ്റെ അഭിപ്രായം. Meera ഇതിനെയെല്ലാം വേറൊരു കോണിലൂടെയാണ് കാണുന്നത്. വലിയ മനസ്സാണ് മീരമോൾക്ക്. നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച് ഇഷ്യൂ ഉണ്ടാക്കണം.
മീരമോളുടെ കാര്യത്തിൽ എനിക്ക് ഒരു വിശ്വാസക്കുറവും ഇല്ല ജയ. എൻ്റെ Meera യുടെ മനസ്സെന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കൊടും ക്രൂരനായൊരു മനുഷ്യനെ കണ്ടാലും അയാളുടെ ഉള്ളിലെ നന്മയും ഈശ്വര ചൈതന്യവും അവൾ കാണുക. അതിനെക്കുറിച്ചായിരിക്കും അവൾ സംസാരിക്കുക. പക്ഷേ യവനെപ്പോലുള്ളവൻ്റെ മനസ്സിലെന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ. അത് മുളയിലെ നുള്ളിയില്ലെങ്കിൽ ശരിയാവില്ല.
ഹരി, ഇതുവരെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അവൻ വളരെ ഡീസൻ്റായാണ് മോളോട് പെരുമാറിയിരിക്കുന്നത്. മോൾക്കും ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനിയിപ്പം നമ്മൾ അവനെ കണ്ട് സംസാരിച്ചാൽ വെറുതെ അവനൊരു വൈരാഗ്യം മീരമോളോടുണ്ടാവും. നമ്മളായിട്ട് അതിനൊരു അവസരം ഉണ്ടാക്കണം. Meera യുടെ വിശ്വാസം പോലെ ഭഗവാനായിട്ട് അവൻ്റെ വണ്ടി കേടാക്കി ആ ബൈക്ക് യാത്ര മുടക്കിയതാണെങ്കിലോ? നമുക്ക് നൽകാവുന്നതിനേക്കാൾ വലിയ പ്രൊട്ടക്ഷൻ Meera യ്ക്ക് നൽകാൻ അവൾ വിശ്വസിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തിനു ഭയക്കണം? ഇത് മീരമോൾ തന്നെ പറഞ്ഞ വാക്കുകളാ. അത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നു.
ശരിയാ, എൻ്റെ മോളുടെ ജനനം പോലും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സംഭവിച്ചതാ. ഭഗവാൻ മോൾക്കൊപ്പം ഉള്ളപ്പോ നമ്മളൊന്നും ഭയക്കേണ്ട ആവശ്യമില്ല. എങ്കിലും അവൻ്റെ മേൽ എൻ്റെ ഒരു കണ്ണുണ്ടാവും. ഇപ്പൊ ഞാൻ അവനോടൊന്നും സംസാരിക്കുന്നില്ല. പക്ഷേ ഇനി അവൻ എന്തെങ്കിലും തരികിട നമ്പറുമായി മീരമോളുടെ പുറകെ വന്നാൽ ഞാൻ ഇടപെടും.
അങ്ങനെ എന്തെങ്കിലും നീക്കം അവൻ്റെ ഭാഗത്തു നിന്നുണ്ടായാ വേണ്ട എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം ഹരി.
ആ
എന്തായി?
Meera, താൻ പറഞ്ഞത് ശരിയായിരുന്നു. ഞാൻ ഡീലറെ വിളിച്ചു. ഇതവരുടെ ഷോപ്പിലെ ബില്ല, പക്ഷെ ഹോൾഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ സ്റ്റാഫുമായിട്ടാണ് സംസാരിച്ചത്. ഓണർ സ്ഥലത്തില്ലായിരുന്നു. അവരെ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് മിക്കവാറും ബേസിക് എൻട്രി ചെയ്തവർക്ക് വന്ന മിസ്റ്റേക്ക് ആയിരിക്കും.
ആയിരിക്കും. ചിലപ്പോൾ ഇതിലെന്തെങ്കിലും തിരിമറി നടന്നാവാനും ചാൻസ് ഉണ്ട്.
ആ, good morning sir.
Good morning sir. സാറിന്ന് മകളെയും കൂട്ടിയാണല്ലോ വന്നിരിക്കുന്നത്.
സാറിന്റെ മോളാണോ അത്?
അതെ.
Hello sir.
ഇനി ഞാൻ വെയിറ്റ് ചെയ്യണോ അച്ഛാ?
നിനക്കെന്താ മോളെ ഇത്ര ധൃതി? ആദർശ് ഇപ്പൊ വരും, നീ വെയിറ്റ് ചെയ്യേ.
സർ,
ഓഡിറ്റർക്ക് കൊടുക്കേണ്ട അക്കൗണ്ട്സ് എല്ലാം റെഡിയല്ലേ?
അത് സർ ഫൈനലായിട്ടില്ല.
ആ അതെന്താ ഇന്നത് ക്രോസ് ചെക്ക് ചെയ്യാൻ എം ഡി വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ?
അതെ സർ, ചില ഫിഗേഴ്സിലെന്തോ എറർ കാണിക്കുന്നുണ്ട് സർ.
ഇതൊക്കെ ഇപ്പോഴാണോടോ പറയുന്നത്?
ഞാനത് ഉടനെ തന്നെ റെഡിയാക്കാം സർ.
താൻ ഇത്രയും നേരം ജോലി ചെയ്യുകയായിരുന്നോ അതോ പുതിയ എച്ച് ആർ സ്റ്റാഫുമായിട്ട് സംസാരിച്ച് സമയം കളയായിരുന്നു?
അയ്യോ സർ, അല്ല
വേണ്ട, തന്റെ ഒരു എക്സ്പ്ലനേഷൻ എനിക്ക് കേൾക്കണ്ട. ദാ പെട്ടെന്നെല്ലാം ഫയൽ ചെയ്ത് ഇവിടെ കൊണ്ടുവരണം. എം ഡി എത്തുന്നതിന് മുമ്പ് ഇവിടെ എല്ലാം റെഡി ആയിരിക്കണം.
സർ.
ഉം പൊയ്ക്കോ.
സർ.
ഇങ്ങനെ ഉത്തരവാദിത്വം ഇല്ലാതെ പിന്നെ എന്താ ചെയ്യുക? ഇതാ മോളെ ഇവിടുത്തെ അവസ്ഥ. വെറുതെ മനുഷ്യനെ ടെൻഷനാക്കിക്കൊണ്ടിരിക്കും.
നിങ്ങളെന്താ അമ്മേ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരാൻ ഇത്രയും വൈകിയത്?
സുഭദ്രേച്ചിയുടെ കൂടെയല്ലേ പോയത്? ക്ഷേത്ര ദർശനത്തിന്റെ ചിട്ടവട്ടങ്ങളെല്ലാം മുറപ്രകാരം പൂർത്തിയാവാതെ വരാൻ പറ്റുമോ?
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അത് ഓരോ ക്ഷേത്രത്തിലും വ്യത്യാസപ്പെട്ടിരിക്കും. ആ, നീ എന്താ വിഘ്നേഷിന്റെ കൂടെ തിരിച്ചു പോകാതെ ഇവിടെ തന്നെ കറങ്ങി നിന്നത്?
ഞാൻ അമ്മയുടെ കൂടെയും ആദർശിന്റെ കൂടെയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് വിചാരിച്ചാ വന്നത്. അപ്പോ അമ്മ ഇവിടെ ഇല്ല. ഇനി ലഞ്ച് ആക്കാന്ന് വെച്ചാ ആദർശും പോയി വിഘ്നേഷേട്ടനും പോയി.
നിനക്കെന്നോട് എന്തോ പറയാനുണ്ട്. നീ വെറുതെ ബ്രേക്ക്ഫാസ്റ്റിന്റെയും ലഞ്ചിന്റെയും കാര്യങ്ങളൊക്കെ പറയാതെ ചോദിക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ നേരിട്ട് ചോദിക്കേ.
അത് പിന്നെ അമ്മ എപ്പോഴെങ്കിലും ആദർശിന്റെ ജാതകം ജോൾസിനെ കാണിക്കാനോ മറ്റോ പോയിരുന്നോ?
ഇല്ല. എന്തിനാ ഇപ്പൊ അവന്റെ ജാതകം ജ്യോത്സ്യനെ കാണിക്കുന്നേ?
അല്ല, അവൻ ഇനി ഇവിടെ നിൽക്കുകയല്ലേ, എങ്കി പിന്നെ കല്യാണമൊക്കെ കഴിപ്പിച്ചിട്ട് അവനെ അങ്ങ് സെറ്റിൽഡ് ആക്കാലോ.
എന്നിട്ട്?
എന്നിട്ടൊന്നുമില്ല, അവൻ കല്യാണമൊക്കെ കഴിച്ച് ഭാര്യയും കുടുംബമൊക്കെ ആയി സന്തോഷമായിട്ട് കഴിയട്ടെ.
ഓഹോ, നീ പറഞ്ഞത് നന്നായി. ഞാനതൊക്കെ അങ്ങ് മറന്നിരിക്കുകയായിരുന്നു. എന്റെ മോക്ക് ഇത്രയും ഉത്തരവാദിത്വം ഉണ്ടെന്ന് ഞാനിതുവരെ തിരിച്ചറിയാതെ പോയല്ലോ.
അമ്മ എന്നെ കളിയാക്കിയതാണോ?
എന്റെ മോക്ക് അങ്ങനെ തോന്നിയോ?
ആ, തോന്നി.
എന്നാ നീ ഇനിയെങ്കിലും കാടും പടലും തല്ലാതെ കാര്യം എന്താന്ന് വെച്ചാ ഇങ്ങോട്ട് പറ.
അത് വിഘ്നേഷേട്ടന്റെ അനിയത്തിയില്ലേ വിസ്മയ,
ഉം.
വിസ്മയം നമ്മുടെ ആദർശിനൊന്ന് ആലോചിച്ചാലോ എന്നൊരു ആലോചന എല്ലാവർക്കും ഉണ്ട്.
ഈ എല്ലാരും എന്ന് പറഞ്ഞ?
എനിക്കും വിഘ്നേഷ് ഏട്ടനും വിസ്മയ്ക്കും എല്ലാവർക്കും ഉണ്ട്.
ഞാൻ വിവാഹത്തെക്കുറിച്ച് ആദർശിനോട് സൂചിപ്പിച്ചിരുന്നു. പക്ഷെ അവനിപ്പോ കല്യാണമൊന്നും വേണ്ടെന്നുള്ള നിലപാടാ പറഞ്ഞത്. അതിനൊരു മാറ്റം വരാതെ നമ്മൾ ഇനി അവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ സ്വഭാവം നിനക്ക് നന്നായിട്ടറിയാവുന്നല്ലേ? പിന്നെ വിസ്മയ നമ്മുടെ ബന്ധത്തിൽ തന്നെയുള്ള കുട്ടിയല്ലേ? ബന്ധത്തിൽ നിന്ന് തന്നെ വീണ്ടും വിവാഹം നടത്തുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല.
അതെന്താ?
ഒരു അറേഞ്ച് മാരേജ് എന്ന് പറയുമ്പോൾ അത് രണ്ട് വ്യക്തികൾ തമ്മിൽ മാത്രമുള്ള ഒരു ബന്ധമല്ല, രണ്ട് കുടുംബക്കാർ കൂടി ഒന്നായി ചേരുന്നുണ്ട്.
വിഘ്നേഷ് ഏട്ടന്റെ കുടുംബത്തിന് എന്താ കുഴപ്പം?
കുടുംബത്തിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവരുമായി നമുക്ക് ഓൾറെഡി ഒരു ബന്ധമുണ്ടല്ലോ. ആദർശിന്റെ വിവാഹം നമുക്ക് മറ്റൊരു കുടുംബവുമായി നടത്തിയ നമുക്കൊരു പുതിയ ബന്ധുവിനെ കൂടി കിട്ടില്ലേ?
ഈ ബന്ധുക്കളൊക്കെ ഒരുപാടുണ്ടായിട്ട് എന്ത് പ്രയോജനം ഉണ്ടാവുന്ന അമ്മ ഈ പറയുന്നേ? ഓരോ കാര്യത്തിനും വന്നിരുന്ന് കുറ്റം പറയുന്നതല്ലാതെ ഒരു പ്രയോജനം ഉണ്ടാവില്ല.
നിന്നോടൊരു തർക്കത്തിനൊന്നും ഞാനില്ല. പിന്നെ ആദർശിന് വിസ്മയ ഇഷ്ടമാണെങ്കിൽ വിവാഹത്തിന് എനിക്ക് എതിർപ്പൊന്നുമില്ല കേട്ടോ.
ആദർശിന് അവളെ ഇഷ്ടമാവോ അമ്മേ? അമ്മ അവനോടൊന്ന് പറയ,
എന്തു പറയാൻ?
അവളെ വിവാഹം കഴിക്കാൻ.
ആ, ഞാൻ നിന്നോട് പോലും അങ്ങനെ പറഞ്ഞിട്ടില്ല. നീ നിനക്ക് ഇഷ്ടപ്പെട്ട ആളെയല്ലേ വിവാഹം കഴിച്ചത്?
അതെ.
ഞാൻ അതിനെ എതിർത്തോ?
ഇല്ല.
അപ്പൊ ആ സ്വാതന്ത്ര്യം അവനും കൊടുക്കും. അവൻ പറയുന്ന പെണ്ണിനെ അവൻ വിവാഹം കഴിക്കൂ. അല്ലാതെ അവൻ ആരെ കല്യാണം കഴിക്കണമെന്ന് ഞാനല്ല പറയേണ്ടത്. അപ്പോ ഇതായിരുന്നു നിന്റെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ അല്ലേ? ദേ, ഞാനേ നിന്റെ അമ്മയാ, അത് നീ മറന്നു പോകരുത്.